കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് അവസാനം ഒറ്റപ്പെട്ടു പോകുന്ന കുറേ അപ്പന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിലൊരപ്പന്റെ കഥയാണിത്. ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദനയുടെ കഥയാണ് അപ്പന്റെ സങ്കടങ്ങൾ. തീരാ ദുഃഖങ്ങളും നൊമ്പരങ്ങളുമുള്ള കുറച്ചപ്പന്മാരുടെ കഥ. മക്കളെ ഡോക്ടറാകാനും എഞ്ചിനീയറാകാനും വേണ്ടി മരുഭൂമി കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് അതൊന്നും ഞാൻ മക്കളെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് മക്കള് അമേരിക്കക്കായാലും ഓസ്ട്രേലിയയിലും സുഖമായിട്ട് ജീവിക്കുക, കുടുംബമായിട്ട് ജീവിക്കട്ടെ. എൻ്റെ മക്കൾ ജീവിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ. എൻ്റെ ദൈവമേ, എൻ്റെ മക്കളെ കാത്തുകൊള്ളണേ എൻ്റെ തമ്പുരാനെ. കാളിക്കുട്ടിയുടെ മൂപ്പടെ കല്യാണത്തിന് കൊടുക്കാൻ വേണ്ടി ഒരു 10,000 രൂപ കടം മേടിച്ചതാ. അത് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു, കൊടുത്തില്ല. മക്കളുടെ മുമ്പിൽ കൈ നീട്ടാൻ വയ്യ. അല്ലേ മക്കൾ അറിഞ്ഞു തരണം, അതാ അതിൻ്റെ ശരി.
പിന്നെ ഇടയ്ക്ക് കാളക്കുട്ടി ഓടി വരും, കൊച്ചിങ്കീരേന്ന് വിളിച്ച്. പാവം, അവളും അവിടെ കെട്ടിയവനും. അവളെൻ്റെ ക്ലാസ്മേറ്റാ, ക്ലാസ്മേറ്റ്. ആ സ്നേഹമൊക്കെ ഇപ്പോഴും ഉണ്ട്. വല്ലാത്തൊരു സ്നേഹം. അത്രയ്ക്കും സ്നേഹമൊന്നും നമ്മൾ വളർത്തിയ മക്കൾക്കുണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ എറണാകുളത്ത് ഒരു ജോലി കണ്ടുപിടിച്ചു. അങ്ങ് എറണാകുളത്താ, ആർക്കും അറിയില്ല, അത് മക്കൾക്കും അറിയില്ല. ജീവിക്കാൻ വേണ്ടി, ഒരു ചാൺ വയറിന് വേണ്ടി. അവിടെ കുറേ വയസ്സന്മാരുണ്ട്, വയസ്സികളുമുണ്ട്. നല്ല പണിയാ. രാവിലെ മുതൽ വൈകുന്നേരം വരെയും റോട്ടിൽ കിട അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. ഒരു ലോട്ടറി എടുക്ക് സാറേ, ഒരു ലോട്ടറി എടുക്കെന്നും പറഞ്ഞുകൊണ്ട്. ലോട്ടറി കച്ചവടം നല്ല സുഖ. മക്കൾക്ക് ഒന്നും അറിയില്ല. ചിലവരെടുക്കും, പാവങ്ങളെടുക്കും, പ്രതീക്ഷിച്ചെടുക്കണതാ. കാശുള്ള ഒരു മൈൻഡ് ചെയ്യില്ല. അവർക്കറിയാം ഇത് ചുമ്മാ തട്ടിപ്പാന്ന്. പ്രൈസ് കുറവാ, അടിക്കണില്ല. ചിലവർ പ്രാകും. എന്നാ പിന്നെ ഇതങ്ങ് നിർത്തിക്കൂടെ? താൻ എന്ത് വർത്താനോടോ കിളവാ പറയണത്? നിർത്താനോ? നിർത്താനോ? ലോട്ടറി മദ്യവും കൊണ്ടാണ് നമ്മുടെ നാട് കുറച്ചൊക്കെ പിടിച്ചു നിൽക്കണത്. അത് നിർത്തിക്കളഞ്ഞാലോ വരുമാനം നഷ്ടപ്പെടില്ലേ? താനെന്ത് കൂപ്പിൽ വർത്താനം പറയണത്? നിർത്താൻ. ശരിയാ, അത് ശരിയാണല്ലോ. എന്നാ പിന്നെ ആവശ്യമില്ല വർത്താനങ്ങളൊന്നും പറയരുത്, മനസ്സിലായോ? ചിലപ്പോ മനുഷ്യനല്ലേ, സങ്കടം വരുമ്പോ പറഞ്ഞു പോണതാ, അല്ലാതെ വേറെ ഒന്നുമല്ല. വെയിൽ കൊണ്ട് നടന്ന്, രാവിലെ മുതൽ വെയിൽ കൊണ്ട് നടന്ന്, അങ്ങനെ തലയ്ക്കും മുഖത്തിനൊക്കെ വല്ലാത്തൊരു അസ്വസ്ഥത. മെഡിക്കൽ ഷോപ്പിൽ പോയി ഒരു ടൈഗർ ബാം മേടിച്ച് കുറച്ച് നെറ്റത്തും മുഖത്തൊക്കെ അങ്ങിട്ട് കഷ്ടകാലത്തിന് പണ്ടാരം പിടിക്കാനായിട്ട്. ടൈഗർ മാന്തി പോലെയായി പോയി. എന്താ ചെയ്യാ? അങ്ങനെ ഞാൻ വിഷമിച്ച് നിൽക്കുമ്പോഴാ ഒരു അജാനുബാഹുവായ ഒരു മനുഷ്യൻ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുക. അവൻ എൻ്റെ അടുത്തേക്ക് ചീറി പാഞ്ഞങ്ങ് വന്നില്ലേ. എന്നിട്ട് ചോദിച്ചു, അടി കിട്ടുമെന്ന്.
അപ്പം ഞാൻ പറഞ്ഞു, നിൻ്റെ കയ്യിരിപ്പ് നല്ലല്ലെങ്കിൽ ചിലപ്പോൾ അടി കിട്ടിയെന്നിരിക്കും.
അല്ല, ലോട്ടറിയുടെ അടി കിട്ടുമോ, ലോട്ടറി ടിക്കറ്റ് അടി കിട്ടുമോ ചോദിച്ചത്. ഞാൻ കച്ചവടമില്ലാണ്ട് നിൽക്കുമല്ലേ. ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അടി കിട്ടും അടി കിട്ടും, ഈ സെയിം ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. ഒരു സെറ്റ് അങ്ങ് കൊടുത്തു. അവൻ ടിക്കറ്റ് മേടിച്ചിട്ട് കാശും എൻ്റെ കയ്യിൽ തന്നിട്ട് അവൻ പറഞ്ഞു, നാളെ ഈ ടിക്കറ്റ് അടിച്ചില്ലെങ്കിൽ എൻ്റെ നല്ല പൊതിരി ഇടി കിട്ടുമെന്ന്. സത്യം പറഞ്ഞ എൻ്റെ വയറ്റിൽ നിന്ന് അങ്ങോട്ട് വല്ലാത്തൊരു ഉരുണ്ടുകയറ്റും ഹേവും വല്ലാത്തൊരു ഏമ്പൊക്കും അങ്ങ് വന്നിട്ട്, ഓ, ഞാൻ അവിടെയുള്ള പബ്ലിക് ടോയ്ലറ്റുണ്ട് അങ്ങോട്ട് ചീറിപ്പാഞ്ഞാൻ കയറി ചെന്നപ്പം മണവും കൊണ്ട് നിൽക്കാൻ പാടില്ല. ഞാൻ വേഗം മൂക്കും പൊത്തിപ്പിടിച്ച് എൻ്റെ കാര്യം സാധിച്ച് എന്നെ ഇറങ്ങാൻ നേരത്തെ അവിടെ എഴുതി വെച്ചേക്കണ്, ബാത്റൂം വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്ന്. നമ്മൾ കാശും കൊടുക്കണം, നമ്മളും വൃത്തിയായിട്ട് ബാത്റൂം സൂക്ഷിക്കുകയും ചെയ്യണം. എന്നാൽ പിന്നെ കാശ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ അവിടെ നിന്ന് ചാടി പുറത്തിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ശ്വാസം മുട്ട്. എന്ത് ചെയ്യാൻ, നിൽക്കാൻ പറ്റുന്നില്ല. ഞാനങ്ങനെ അടുത്തുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ബോഡി മൊത്തം ചെക്കപ്പ് ചെയ്യണം, ഇത് പ്രശ്നമാണ്. ഈ ബോഡി മൊത്തം അവിടെ ചെക്കപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കുടുംബം വിൽക്കേണ്ടി വരും. ഞാൻ അവിടുന്ന് നൈസായിട്ടങ്ങ് സ്ലിപ്പായി. അങ്ങനെ ഞാൻ അവിടുന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ കണ്ട വഴി ഡോക്ടർ എന്നോട് പറയുക, ഓ ഇതിവിടെ എടുക്കില്ല ഈ കേസ്, ഇതിവിടെ എടുക്കില്ല, നിങ്ങൾ വേഗം കോട്ടയത്തേക്ക് പോയിക്കോളാൻ. ആ ഡോക്ടറെ എന്നെ ഒന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കണ്ട, എന്നിട്ട് പറഞ്ഞുകൂടെ, ഇവർക്കൊന്നും സമയമില്ല, അതാണ്. പിന്നെ ഞാൻ വേറെ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് പോയേക്കുവാന്ന് രോഗികളെ നോക്കാനായിട്ട്. ഞാൻ നോക്കുമ്പോൾ ആ ഡോക്ടർ അപ്പുറത്ത് നിന്ന് വർത്താനം പറയണ്ടേ. എല്ലാവരും ഒന്നുമില്ല, കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ ഉഴപ്പന്മാർ. എന്താ ചെയ്യാം? അങ്ങനെ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയി രണ്ട് ശ്വാസമുട്ടിൻ്റെ ഗുളികയും കഴിച്ച് കച്ചവടമാകെ പൊളിഞ്ഞ് കയ്യിലെ കാശുമില്ല, എന്ത് ചെയ്യാം? അങ്ങനെ ഞാൻ ആലോചിച്ച് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. ചിലപ്പോൾ ഞാൻ ഓർക്കും മരിച്ചാലോന്ന് ഞാൻ ഓർക്കും.
എനിക്ക് എന്തിനാ ഇങ്ങനെ, എന്തിനാ ജീവിക്കണത്? ആർക്കു വേണ്ടി ജീവിക്കണം? മടുത്ത്, ജീവിതം മടുത്ത്. ചിലപ്പോൾ ഞാൻ ഓർക്കും, ഏ കത്തി കൊണ്ട്, ഇതുകൊണ്ട് എൻ്റെ കഴുത്തിനങ്ങ് വെച്ചാലോ എന്ന്, എന്നിട്ട് ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന്. കത്തി മാറ്റ കളവാ, കത്തി മാറ്റാൻ. അയാള് കഴുത്തിന് കത്തി വെച്ചേക്കണേ, നാണം കെട്ടവൻ. എടോ, താൻ മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ടില്ലേ മക്കൾക്ക് വേണ്ടി? അന്ന് താൻ മരിച്ചോളൂ. അന്ന് താൻ മരിച്ചോ? അന്ന് എന്തുകൊണ്ട് മരിച്ചില്ല? ഇപ്പൊ താൻ മരിക്കാൻ വന്നേക്കാണ്. ഓലക്കാട മൂട്. ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് വേണം. മനസ്സിലായോടാ കളവാ? പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് അതാ വേണ്ടത്. അല്ലാതെ മരിക്കുമല്ല. ആത്മഹത്യയുടെ ഭീരുത്വ. ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ കിളവാ, നിങ്ങളുടെ ജീവനെടുക്കാനുള്ള ആ ഒരു അവകാശം നിങ്ങൾക്കില്ല. ജീവൻ തന്ന ഒരാളുണ്ട്, അവർക്ക് മാത്രമേ ജീവൻ എടുക്കാനുള്ള അവകാശമുള്ളൂ. മനസ്സിലായോ കളവാ? അയാൾ കത്തിയും കണ്ട് കൈച്ചയിൽ വെക്കാൻ വന്നേക്കണ്. നാണം കെട്ടവനെ. വയസ്സാം കാലത്ത് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ടെൻഷൻ ഡിപ്രഷൻ വന്നു കഴിയുമ്പോൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയാണ് വേണ്ടത്. മനസ്സിലായോടോ തനിക്ക്? ശരിയാ ശരിയാ, പ്രാർത്ഥിച്ചില്ല. 2 ദിവസമായി പ്രാർത്ഥിച്ചിട്ട്. ആ, അതാ പറഞ്ഞത്, താൻ 2 ദിവസമായി പ്രാർത്ഥിച്ചിട്ട് പിശാശ് വന്ന് കയറിയതാ. പിശാശ്. ബൈബിൾ എടുത്ത് വായിക്കണോ? ബൈബിൾ എടുത്ത്. ഇയാൾ നടക്കണിങ്ങനെ. ശരിയാ, ബൈബിൾ വായിച്ചില്ല. Bible Bible Bible. ആ, യഹോവ യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയം വന്നാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും.
ശരിയാ, ശരിയത്,
ശരിയാണ്.
പിന്നെ എൻ്റെ മക്കളറിഞ്ഞിട്ടില്ല ഞാൻ ലോട്ടറി കച്ചവടം ചെയ്യണത്. അവരറിഞ്ഞാൽ അവർക്ക് നാണക്കേടല്ലേ? അവർക്ക് നാണക്കേട് വരാതിരിക്കാൻ വേണ്ടി ഞാൻ മുഹമ്മദായി വേഷം മാറിയതാ. ആരെയും പറ്റിക്കാനും
വെട്ടിക്കാനുമല്ല, ഒരു ചാൺ വയറിന് വേണ്ടി, ഒരു ചാൺ വയറിന് വേണ്ടി, മക്കളുടെ മുമ്പിൽ തോക്കാതിരിക്കാൻ വേണ്ടി,
മക്കളുടെ മുമ്പിൽ തോക്കാതിരിക്കാൻ വേണ്ടി മുഹമ്മദായതാ. അവർക്കാർക്കും നാണക്കേട് വരാതിരിക്കാൻ വേണ്ടി മുഹമ്മദായി. പിന്നെ ബന്ധുക്കളുണ്ട്, അവർക്കൊക്കെ എന്തോ ഒരു സംശയം പോലെ. ഒരു ദിവസം ടൗണിലെ ടിക്കറ്റ് കൊണ്ടിരിക്കുമ്പോൾ ബിന്ദു എന്നെ കണ്ട അടുത്തേക്ക് വന്നു. സത്യം പറഞ്ഞ ഞാൻ പേടിച്ചു പോയി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ധൈര്യം മുഴുവനും സംഭരിച്ച് ഞാൻ ധൈര്യത്തോടു തന്നെ ഞാൻ വന്നത് വന്നോട് കാണാം എന്ന രീതിയിൽ നിന്നു.
എന്നോട് ചോദിച്ചു, എവിടെയാ വീടെന്ന്? ഞാൻ പെട്ടെന്ന്,
ഞമ്മടെ വീട് ആലപ്പുഴയാണല്ലോ. ആലപ്പുഴ എന്താണ് കാര്യം? ലോട്ടറി ഓരെടുക്ക്, ഓരെടുക്ക് ലോട്ടറി.
എന്താ പേര്?
ആ, ഞമ്മടെ പേര് മുഹമ്മദ് എന്ന്. എന്താണ് കാര്യം?
എവിടെ വെച്ച് കണ്ട് നല്ല പരിചയമുള്ള പോലെ. നിങ്ങളുടെ അപ്പനല്ലേ ഇത്?
എന്ത് വർത്താനാ ചങ്ങാതി നിങ്ങൾ പറയുന്നത്? അപ്പനെന്നാ? എന്താണ് അപ്പനെന്ന് വിളിക്കുന്നത്? നിങ്ങളുടെ അപ്പനാണ് ഞാൻ. ഇന്ന് പോയെൻ്റെ മക്കളെ.
അവരങ്ങ് പോയി. എന്നോടാ കളി അവരുടെ. പിന്നെ ഇവരെ കൂടി ഇണക്കി വിട്ട് നാട്ടുകാരൊരുത്തൻ വന്ന് അവനോട് ഞാൻ ഇതുപോലെയൊക്കെ മറുപടി പറഞ്ഞ് ഒഴിവാക്കി. പിന്നെ ആർക്കൊരു സംശയം വന്നില്ല. ഇവർക്കൊക്കെ ഇവരുടെ കണ്ണിൽ കൊന്തയിരുന്നാലും മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നോക്കും. അതാണ് നമ്മുടെ നാട്. എന്ത് പറയാനാ. പിന്നെ എൻ്റെ മരുമോൾ അമേരിക്കയിൽ നിന്ന് വിളിക്കും, ബന്ധുക്കളെ വിളിക്കണത്. എന്നിട്ട് പറയും,
അപ്പം പ്രായമായി കിടക്കുമ്പോൾ അപ്പനെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പനെങ്ങാനും വീണ് പോയി കഴിഞ്ഞാൽ അപ്പൻ്റെ മലവിസർജനം ഞങ്ങൾ കോരണ്ടേ, ഞങ്ങൾക്ക് സഹിക്കാൻ പാടില്ലെന്ന്.
അവള് പറയുക സഹിക്കാൻ പാടില്ലെന്ന്. മക്കളെ, ഒരായുസിൻ്റെ പകുതി കാലവും
ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി പണിയെടുത്തതാ.
അന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല ഇതൊന്നും. അന്ന് അവർക്ക് എന്നെ മതിയായിരുന്നു, ഈ അപ്പനെ മതിയായിരുന്നു. പ്രായമായപ്പോ മരുമോള് പറയണത് ചിലപ്പോ ഒരു പക്ഷേ എൻ്റെ മകനിതൊന്നും അറിയുന്നുണ്ടാകില്ല. അവക്ക് എന്നോട് നേരിട്ട് പറയാൻ പാടില്ലേ? എന്തിനാ അവൾ ബന്ധുക്കളെ വിളിച്ചു പറയുന്നത്? അവക്കടെ അപ്പനും അമ്മയാണെങ്കിൽ അവൾ നോക്കില്ലേ? അവൾ നോക്കും, അവൾ പൊന്നുപോലെ നോക്കും. അതുപോലെയാ ഞാനും എൻ്റെ മക്കളെ വളർത്തിയത്. വല്ലാത്തൊരു തലകറക്കം പോലെ. നിങ്ങൾ മക്കളെ, നിങ്ങളൊരു കാര്യം ആലോചിച്ചോ?
അപ്പൻ ഈ വീട് വിട്ട് എങ്ങോട്ടേക്കും പോവില്ല, പോവില്ല. ഇവിടെ കിടന്ന് ചത്ത് പുഴുവരിച്ച് മണം വച്ചാലും എൻ്റെ ഗ്രേസി മോളുണ്ട്, മനോജ് മോനുണ്ട്. അവരൊരിക്കലും മണാന്ന് പറയില്ല, മാറി നിൽക്കില്ല. മിണ്ടാ പ്രാണിയാണെങ്കിലും മക്കളെക്കാളും സ്നേഹമുണ്ട് അവർക്ക്, മക്കളെക്കാളും സ്നേഹം. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ മക്കളിലൂടെ ഒരു കാലത്ത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും മക്കളെ. അന്ന് അപ്പൻ്റെ അമ്മയുടെയും വില നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. അന്ന് നിങ്ങൾ മനസ്സിലാക്കും അപ്പൻ്റെ അമ്മയുടെയും വില. എന്താ എന്താ ഞാനീ പറയണത്? എന്താ ഞാനീ പറയണത്? മക്കളെക്കുറിച്ച് എന്താ പറയണത്? എന്താ പറയണത്? എന്താ പറയണത്? മക്കളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്. അയ്യോ, അവർക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എൻ്റെ ദൈവമേ, എൻ്റെ മക്കൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലും മക്കളെന്ത് തെറ്റ് ചെയ്താലും ഒരിക്കലും അപ്പനും അമ്മയും മക്കളെ പ്രാഗില്ല, മക്കളെ പ്രാഗില്ല, മക്കളെ പ്രാഗില്ല, പ്രാഗില്ല, പ്രാഗില്ല.